ഗസയിലെ ആകാശം ഇനി നീലയല്ല. അവിടെ പൊട്ടിത്തെറിക്കുന്ന ബോംബുകളുടെ തീപ്പൊരി മേഘങ്ങളെ കത്തിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കുട്ടികൾ പന്തടിച്ച് കളിച്ചിരുന്ന ചത്വരങ്ങൾ ഇന്ന് ചിതകളായി മാറിയിരിക്കുകയാണ്. ആകാശം പൊട്ടിത്തെറിച്ചപ്പോൾ അവിടെ നിന്ന് കേട്ടത് കുഞ്ഞുങ്ങളുടെ നിലവിളികളായിരുന്നു. നിശബ്ദമായി അത് നാം കേൾക്കുകയും ചെയ്തു. ലോകം കാതടച്ച് നടക്കുകയാണ്. ആ കുഞ്ഞുങ്ങളുടെ പേരുകൾ ഇപ്പോൾ ഓർമ്മയിലും പത്രത്തിലും മാത്രമായി ബാക്കിയായിരിക്കുകയാണ്. ആ പേരുകളെ വീണ്ടെടുക്കാൻ, ആ ജീവിതങ്ങളെ വീണ്ടും ലോകത്തിന്റെ മനസ്സിലേക്ക് തിരികെ കൊണ്ടുവരാൻ Kerala മുഴുവൻ ഒന്നിക്കുകയാണ്. ഗസയുടെ പേരുകൾ എന്ന ആവിഷ്കാരത്തിലൂടെ Chinta Ravi Foundation Palestine Solidarity ഫോറവും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ വലിയ കൂട്ടായ്മ ലോകത്തിന്റെ നീതിബോധത്തെ ഉണർത്താനുള്ള ഒരു ശ്രമമായിട്ടാണ് കാണപ്പെടുന്നത്. ഒക്ടോബർ 2-ന് വൈകിട്ട് 4:30 മുതൽ എറണാകുളം വഞ്ചി സ്ക്വയറിൽ തുടങ്ങുന്ന ഈ പരിപാടി ശബ്ദമില്ലാത്ത തന്നെ മനുഷ്യന്റെ മനസ്സിനെ കുലുക്കുന്ന ഒരൊറ്റ സന്ദേശമാണ് നൽകുന്നത്. ഓരോ കൊല്ലപ്പെട്ട കുഞ്ഞിൻ്റെയും ഒരു പേരുണ്ട്, അവരെ നാം മറക്കില്ല. Kerala ത്തിന്റെ എല്ലാ ജില്ലകളിലും ഒരേ സമയം 1500 പേരുകൾ വായിക്കപ്പെടും. അതായത് 14 ജില്ലകളിലായി 18,000 കുഞ്ഞുങ്ങളുടെ പേരുകൾ ഒരിക്കൽ ജീവിച്ചിരുന്നത് പോലെ ശബ്ദങ്ങളായി നിശബ്ദത തകർത്തുകൊണ്ട് ഉയരുകയും ചെയ്യും. ലോകത്തിന്റെ കണ്ണുകൾ അടച്ചിരിക്കുമ്പോൾ ഗസയിലെ തെരുവുകളിൽ വീണ് കിടക്കുന്നത് കളിപ്പാട്ടങ്ങളും രക്തക്കറകളുമാണ്. ആശുപത്രികളില്ലാത്ത ആശുപത്രികൾ, സ്കൂളുകളിലില്ലാത്ത കുട്ടികൾ, വീടുകളില്ലാത്ത കുടുംബങ്ങൾ. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനുഷ്യൻ എന്ന നിലയിൽ നമുക്കുള്ള ബോധം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇസ്രയേൽ നടത്തുന്ന ഈ കൂട്ടക്കൊല ചരിത്രത്തിലെ ഏത് യുദ്ധത്തെയും മറികടക്കുകയാണ്. വംശഹത്യയുടെ ഭീകരതയ്ക്ക് മുന്നിൽ മനുഷ്യത്വം തന്നെ മുട്ടുകുത്തിയിരിക്കുകയാണ്. 2023 ഒക്ടോബർ മുതൽ ഇന്നുവരെ മരിച്ച കുഞ്ഞുങ്ങളുടെ എണ്ണം 18,000 കടന്നുവെന്ന കണക്ക് മാത്രം മതിയാകും ഈ നരകയാതനയുടെ ഭാരം തിരിച്ചറിയാൻ. അവരുടെ മുഖങ്ങൾ ഇപ്പോൾ ഫോട്ടോകളിൽ മാത്രം കാണുകയും ചെയ്യാം. പൊട്ടിയ കളിപ്പാട്ടത്തിന്റെ പക്കൽ വീണ് കിടക്കുന്ന ചെറു കൈകൾ, ഉമ്മയുടെ മടിയിൽ ജീവൻ കെട്ട കുഞ്ഞിന്റെ തല, വീട് തകർന്ന നിലവിളിക്കുന്ന സഹോദരങ്ങൾ. ഓരോ ചിത്രവും ഓരോ പേരിലൂടെയാണ് പറഞ്ഞു തരുന്നത്. ഇതൊരു കഥയാണ്, ഒരു വിച്ഛേദിച്ച ഭാവിയാണ്. ആ കുഞ്ഞിന്റെ പേര് ആരും മറക്കരുത് എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഗസയുടെ പേരുകൾ. ഇതൊരു ചടങ്ങ് മാത്രമല്ല, ഇതൊരു ആർത്തമായിട്ടുള്ളൊരു നാദം കൂടിയാണ്. ബോംബുകളുടെ ശബ്ദം മറയ്ക്കുന്ന മനുഷ്യ ശബ്ദങ്ങൾ ഒന്നാകുമ്പോൾ അതാണ് യഥാർത്ഥമായിട്ടുള്ള പ്രതിരോധം. ഗസയുടെ പേരുകൾ എന്ന പരിപാടി രാഷ്ട്രീയത്തെയും മതത്തെയും അതിജീവിച്ച് മനുഷ്യൻ എന്ന നിലയിൽ ഒരുമിക്കുന്ന Kerala ത്തിന്റെ മുഖമാണ്. വഞ്ചി സ്ക്വയറിൽ തുടങ്ങി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും പടരുന്ന ഈ കാഠിന്യമുള്ള ശബ്ദം ലോകത്ത് ഓർമ്മിക്കപ്പെടും. നീതിയില്ലാതെ സമാധാനവുമില്ല. എഴുത്തുകാരും കലാകാരന്മാരും വിദ്യാർത്ഥികളും സാമൂഹിക പ്രവർത്തകരും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവരും ഈ കൂട്ടായ്മയുടെ ഒരു ഭാഗമാവുകയാണ്. ഒരാളുടെ വായന മറ്റൊരാളുടെ പ്രാർത്ഥനയായി മാറുമ്പോൾ അതാണ് മനുഷ്യകുലത്തിന്റെ നിശബ്ദമായിട്ടുള്ള ഏറ്റവും വലിയ വിപ്ലവം. ഗസയിലെ കുട്ടികൾക്ക് ഇനി കളിസ്ഥലങ്ങളില്ല. അവരുടെ പാഠപുസ്തകങ്ങൾ പൊടിഞ്ഞ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടക്കുകയാണ്. അവർക്കെന്താണ് ഭാവി? ബോംബ് വീഴുമെന്ന് ഭയന്ന് ഉറങ്ങുന്ന ഒരു കുഞ്ഞ്, ഉമ്മയുടെ കരച്ചിലുണരുന്ന മറ്റൊരാൾ. ഇതാണ് അവർക്കുള്ള ദിനചര്യ. ലോകം പാതിരാത്രിയിൽ പുഷ്പങ്ങൾ വെച്ചുകൊണ്ട് സമാധാനം ആഘോഷിക്കുമ്പോൾ ഗസയിലെ പാതിരാത്രിയിൽ ചിതകൾ കത്തുകയാണ്. ആ കുഞ്ഞുങ്ങളുടെ ശബ്ദം ലോകത്തിന്റെ കാതിൽ എത്തിക്കുന്നതിനാണ് ഈ പരിപാടി ഉദ്ദേശിക്കുന്നത്.
എഴുത്തുകാരൻ NS Madhavan പ്രസ്താവനയിൽ പറഞ്ഞതുപോലെ പേരറിയാവുന്ന 18,000 പലസ്തീനിയൻ കുട്ടികളെ ഓർക്കാനും സയണിസ്റ്റ് കൂട്ടക്കൊലയ്ക്കെതിരെ ശബ്ദമുയർത്താനും ഈ കൂട്ടായ്മ ഇതൊരു പ്രതിഷേധം മാത്രമല്ല, ഒരു സാമൂഹിക സംവേദത്തിന്റെ ആഴത്തിലുള്ളൊരു പ്രകടനം കൂടിയാണ്. Kerala ത്തിന്റെ വീഥികളിലൂടെ ഉയരുന്ന ഈ ശബ്ദം ഗസയിലെ മണ്ണിൽ നനഞ്ഞ രക്തത്തോട് ഐക്യദാർഢ്യത്തിന്റെ പ്രതിജ്ഞയായി മാറുകയും ചെയ്യും. ഓരോ പേര് വായിക്കപ്പെടുമ്പോഴും ഒരു കുഞ്ഞിന്റെ ഓർമ്മ പുതിയതായി പിറക്കപ്പെടുകയാണ്. അവരുടെ പേരുകൾ വായിക്കുമ്പോൾ നമ്മൾ വെറും പേരുകൾ ഉച്ചരിക്കുന്നതല്ല, മനുഷ്യന്റെ പരാജയങ്ങളുടെ ജീവചരിത്രം തന്നെ നാം വായിച്ചെടുക്കുകയാണ്. ലോകരാഷ്ട്രങ്ങളുടെ നിശബ്ദത, മനുഷ്യാവകാശ സംഘടനകളുടെ പരാജയം, മതത്തിന്റെ പേരിൽ നടക്കുന്ന നരഹത്യ, ഇതെല്ലാം ഈ പേരുകളുടെ നിഴലിൽ തെളിഞ്ഞു കാണുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഗസയുടെ പേരുകൾ എന്ന പരിപാടി വെറും പ്രതിഷേധമല്ല, അത് മനുഷ്യത്വത്തിന്റെ പുനർജന്മമാണെന്ന് പറയാൻ കാരണം. ഓരോ പേരും ഒരൊറ്റ കിരണമാണ് ഇരുട്ടിൽ വെളിച്ചം തീർക്കുന്നത്. Kerala ഇതുപോലെ ഒരുമിച്ച് നിന്നത് ചരിത്രത്തിൽ പലതവണയാണ്. എന്നാൽ ഇത്തവണ അതൊരു കുഞ്ഞിന്റെ കണ്ണുനീരിന് വേണ്ടിയാണ്. മതം, പാർട്ടി, ഭാഷ, ജാതി എല്ലാം മറന്ന് മനുഷ്യർ മനുഷ്യനായി ഉയർന്നു നിൽക്കുന്ന നിമിഷം. വഞ്ചി സ്ക്വയറിൽ നിന്നുള്ള ആ ഒരു നിശബ്ദത ലോകത്തിന്റെ പല കോണുകളിലേക്കും പടരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ബോംബുകൾക്കും ടാങ്കുകൾക്കും മീതെ ഉയർന്നു നിൽക്കുന്ന ആ ശബ്ദം പറയുന്നത് ഒരേ ഒരു ലളിതമായ സന്ദേശമാണ്: ഓരോ കുട്ടിയും ജീവിക്കാൻ അർഹനാണ്. ഗസയുടെ പേരുകൾ എന്ന പരിപാടി അവസാനിക്കുമ്പോൾ അതിൻ്റെ പ്രതിധ്വനി തുടരുകയും ചെയ്യും, മനസ്സുകളിൽ, വഴികളിൽ, പുസ്തകങ്ങളിലും കവികളിലും. ഈ ലോകം തന്നെ കുഞ്ഞുങ്ങളുടെ ചിരിയില്ലാതെ നിലനിൽക്കില്ലെന്ന സത്യത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ആ പരിപാടി നിലനിൽക്കുകയും ചെയ്യും. ഈ പേരുകൾ വായിക്കുന്നവർ വെറും വായനക്കാരല്ല, അവർ മനുഷ്യരാശിയുടെ ശബ്ദങ്ങളാണ്. ആ ശബ്ദങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകരുത്. ഗസയുടെ കുഞ്ഞുങ്ങൾ മരിച്ചിട്ടില്ല, അവരുടെ പേരുകൾ അവർ നമ്മളിൽ ജീവിക്കുകയാണ്. ലോകം നിശബ്ദമാണെങ്കിലും Kerala പറയുകയാണ്, നിങ്ങളുടെ പേരുകൾ ഞങ്ങൾ മറക്കില്ല. ഒരു കുട്ടിയുടെ മരണം ലോകത്തിന്റെ ഭാവി നഷ്ടപ്പെടുത്തുന്നതാണ്. എന്നാൽ ഗസയിൽ മരിക്കുന്നത് കുട്ടികളല്ല, അവിടുത്തെ ഓരോ ദിവസത്തെയും ഭാവിയെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഓരോ കുഞ്ഞിന്റെയും കണ്ണുനീരിൽ പ്രതിഫലിക്കുന്നത് മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ പരാജയങ്ങളാണ്. ആ കുഞ്ഞൊന്ന് വളർന്നിരുന്നുവെങ്കിൽ ഒരു കവിയാകുമായിരുന്നു, ഒരു ശാസ്ത്രജ്ഞനാകുമായിരുന്നു, അതല്ല എങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു മനുഷ്യനാകുമായിരുന്നു. ആ സ്വപ്നങ്ങൾ പൊടിയിലാക്കപ്പെടുമ്പോൾ ലോകം എത്രയോ സമാധാന സമ്മേളനങ്ങൾ നടത്തി, എത്രയോ പ്രസംഗങ്ങൾ പറഞ്ഞു, പക്ഷേ ആരും ആ കുഞ്ഞിൻ്റെ പേര് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് Kerala ഇപ്പോൾ ആ പേരുകൾ പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം പേരുകൾ പറഞ്ഞാൽ മാത്രമേ അവരുടെ ഓർമ്മകൾ ജീവനോടെ നമ്മുടെ ഭൂമിയിൽ നിലനിൽക്കൂ. ഗസയിലെ മണ്ണ് ഇപ്പോൾ ഒരു ശവക്കുഴിയല്ല, അത് മനുഷ്യരാശിയുടെ കണ്ണുനീർ നനച്ച ഒരു ഗ്രന്ഥമാണ്. അവിടെ വീണ കുഞ്ഞുങ്ങളുടെ ശരീരങ്ങൾ മണ്ണിനൊപ്പം മിശ്രിതമായ പുതിയൊരു ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. രക്തത്തിന്റെ അക്ഷരങ്ങളാൽ ആ കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിക്കപ്പെടുമ്പോൾ വായിക്കുന്നവരുടെ കണ്ണുകൾ നിറയുകയും ശബ്ദം വിങ്ങുകയും. പക്ഷേ അതാണ് യഥാർത്ഥ ഓർമ്മയുടെ ഭാഷ. ആ വേദനയെ നാം മനസ്സിലാക്കുമ്പോഴാണ് നാം മനുഷ്യരാകുന്നത്. ഗസയുടെ പേരുകൾ ഒരു പ്രതിഷേധം മാത്രമല്ല, അതൊരു മനുഷ്യന്റെ തന്നെ മനസ്സിനെ തിരിച്ചു പിടിക്കുന്ന ഒരു യാത്ര കൂടിയാണ്.
മാധ്യമങ്ങൾ കാണിക്കാത്ത യാഥാർത്ഥ്യമാണ് ഗസ. കെട്ടിടങ്ങളുടെ ഇടയിൽ കുടുങ്ങിയവരിൽ പലരും അമ്മമാരും കുഞ്ഞുങ്ങളുമാണ്. പലർക്കും പേരുകളില്ല, രേഖകളില്ല, മരണ സർട്ടിഫിക്കറ്റുകൾ പോലുമില്ല. എന്നാൽ Kerala ഇപ്പോൾ അവർക്ക് പേരുകൾ നൽകുകയാണ്, അക്ഷരങ്ങളിൽ നിറയുന്ന ജീവനുകളെ പോലെ. ആ പേരുകൾ വായിക്കുന്ന ഓരോ നിമിഷവും മനുഷ്യകുലത്തിന്റെ നിശബ്ദമായ ഒരു ആത്മപരിശോധനയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവരെ കൊന്നതാരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിൽ പരാജയപ്പെട്ട ലോകത്തിന്റെ കണ്ണ് മറച്ചു നോക്കുമ്പോൾ Kerala അതിനൊക്കെ പകരം ഇവിടെ മറക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ഉറക്കെ പറയുകയാണ്. ഒരു കുട്ടിയുടെ ചിരി ലോകത്തെ മാറ്റാൻ കഴിയുകയും ചെയ്യും. പക്ഷേ ഗസയിലെ കുട്ടികൾക്ക് ഇനി ചിരിക്കാൻ വേദനകൾ മാത്രമാണ് ബാക്കി. അവരെ കൊന്നവരെ ശിക്ഷിക്കാൻ നിയമങ്ങളില്ല. അവരെ രക്ഷിക്കാൻ സംയുക്തമായ ഐക്യരാഷ്ട്രസഭയ്ക്കും ധൈര്യമില്ല. ആ കുഞ്ഞുങ്ങളുടെ ആത്മാവുകൾ ഇന്നും പൊട്ടിത്തെറിച്ച വീടുകളുടെ കാറ്റിൽ പറക്കുകയാണ്. ഗസയുടെ പേരുകൾ എന്ന പരിപാടിയിലൂടെ Kerala ആ ആത്മാക്കളെ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ പരിപാടി മനുഷ്യരുടെ ആത്മസാക്ഷിയുടെ വിളിയാണ്. ഒരു കുഞ്ഞിന്റെ പേര് പറയുന്നത് പോലെ, മനുഷ്യൻ തന്നെ മനസ്സിനെ രക്ഷിക്കുന്നത് പോലെ.